പാതി വഴിയിൽ ഡിക്ലയർ ചെയ്ത ഇർഫാൻ പത്താന്റെ പ്രണയം. 2003 ഡിസംബറിൽ അഡ്ലൈഡ് ഓവലിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ഇർഫാൻ പത്താന്റെ അരങ്ങേറ്റം. ഓസ്ട്രേലിയൻ മണ്ണിൽ ക്രീസിലെ അരങ്ങേറ്റത്തോടൊപ്പം തന്റെ പ്രണയത്തിന്റെ കൊടിയേറ്റം കൂടി ഇർഫാൻ അന്ന് നടത്തി. പരിക്കേറ്റ സഹീർ ഖാനു പകരം ടീമിലെത്തിയെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ ഇർഫാൻ വിമാനം കയറുമ്പോൾ കൂടെ ആ പ്രണയവും കൂട്ടുവന്നു. ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥനായ വീരേന്ദർ ദേവിന്റെ മകൾ ശിവാംഗി ദേവായിരുന്നു ഇർഫാൻ പത്താന്റെ മനസ്സ് കീഴടക്കിയ ആ സുന്ദരി പെൺകുട്ടി. ജാതിമത വേർതിരിവുകൾ ഒരുപാടുണ്ടായിരുന്നിട്ടും ഇരുവർക്കുമിടയിൽ യാഥാസ്ഥിതിക ചുറ്റുപാടിൽ പള്ളി മുഅദ്ദീനായിരുന്ന പിതാവിന്റെ കർശന ശാസനയിൽ വളർന്ന ഇർഫാൻ ഹൈന്ദവ സ്ത്രീയെ പ്രണയിക്കുക. 4 വർഷത്തോളം പത്താനും ശിവാംഗിയും തങ്ങളുടെ പ്രണയം രഹസ്യമായി സൂക്ഷിച്ചു. 2007-ൽ ഗുജറാത്തിൽ നടന്ന രഞ്ജി ട്രോഫി മത്സരത്തിനിടെ പഠാനെ കാണാൻ ശിവാംഗി ഓസ്ട്രേലിയയിൽ നിന്നെത്തിയതോടെ രഹസ്യമായിരുന്ന പ്രണയം പരസ്യമായി. 2009-ൽ ഇരുവരും വിവാഹം കഴിക്കുമെന്ന വാർത്തകൾ പാപ്പരാസി മാധ്യമങ്ങൾ പാടി നടന്നെങ്കിലും ജ്യേഷ്ഠൻ യൂസഫ് പത്താന്റെ വിവാഹത്തിനു ശേഷം മാത്രമേ താൻ വിവാഹിതനാകൂ എന്ന തീരുമാനം എല്ലാവരെയും പോലെ ശിവാംഗിയെ ഞെട്ടിച്ചു. അത്രയും കാത്തിരിക്കുന്നതിൽ അർത്ഥശൂന്യത കണ്ടെത്തിയ ശിവാംഗി ആ ബന്ധത്തിന് മനസ്സില്ലാ മനസ്സോടെ വിരാമമിടാൻ തീരുമാനിച്ചു. പ്രണയത്തിന്റെ ക്രീസിൽ കുത്തിത്തിരിഞ്ഞു പുറത്തേക്ക് പോയ പന്തുപോലെ ആ പ്രണയം പാതി വഴിയിൽ ഡിക്ലയർ ചെയ്തതായി പ്രഖ്യാപിച്ച് ഇർഫാൻ ചേട്ടൻ യൂസഫിന്റെ ഊഴം കഴിയാൻ കാത്തിരുന്നു. ഇന്ത്യൻ ജേഴ്സിയിൽ നിന്നും ഒഴിഞ്ഞ് പരിശീലകനും കമന്റേറ്ററുമായി കഴിയുന്ന വേളയിലാണ് ഇർഫാൻ സൗദിയിൽ ജനിച്ചു വളർന്ന സഫ ബൈഗിനെ കണ്ടുമുട്ടുന്നത്. 2014-ൽ ദുബായിൽ നടന്ന ഒരു പാർട്ടിക്കിടെയാണ് കൂടിക്കാഴ്ച. അന്ന് മിഡിൽ ഈസ്റ്റിൽ മോഡലിംഗിൽ തിളങ്ങി നിൽക്കുന്ന 20-കാരിയായിരുന്നു സഫ. ഒപ്പം അറിയപ്പെടുന്ന ഒരു നെയിൽ ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു. 2 കൊല്ലത്തെ രഹസ്യ പ്രണയത്തിനൊടുവിൽ രണ്ടാം ഇന്നിംഗ്സിൽ 2016-ൽ സൗദിയിലെ മക്കയിൽ നടന്ന വിവാഹത്തിൽ ഇരുവരും ഒന്നിച്ചു. തീർത്തും സ്വകാര്യമായി നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. സുലൈമാനെന്നും ഇമ്രാനെന്നും പേരുള്ള രണ്ട് ആൺകുട്ടികളും സഫ ബേഗമൊത്തുള്ള സന്തുഷ്ട കുടുംബജീവിതത്തിന്റെ ത്രില്ലിലാണ് ഇർഫാൻ പത്താൻ ഇപ്പോൾ. ആ പഴയ പ്രണയ ഓർമ്മകൾ ഇപ്പോൾ ഉണ്ടാവാറുണ്ടോ എന്ന ചോദ്യത്തിനൊരു ചിരി മാത്രമാണ് ഇർഫാൻ പത്താന്റെ പ്രതിസമ്മാനം.